ഉറക്കം ക്രമമല്ലെങ്കിൽ അകാല മരണത്തിന് സാധ്യതയെന്ന് പുതിയ പഠനം. അമേരിക്കയിലെ മൂന്നിൽ രണ്ട് പേരും ആവശ്യത്തിന് ഉറങ്ങുന്നില്ലെന്നും അവരുടെ ആരോഗ്യം അപകടത്തിലാകുമെന്നും പഠനം ചൂണ്ടിക്കാട്ടുന്നു. 7 മുതൽ 9 മണിക്കൂർ സമയം വരെ ഉറങ്ങാത്തവർക്കാണ് ആരോഗ്യ പ്രശ്നങ്ങൾക്കുള്ള സാധ്യത. വാർഡൻ ബിൽ യൂണിവേഴ്സിറ്റി മെഡിക്കൽ സെന്ററിലെ ഗവേഷകയായ കെൽസി വുള്ളിന്റെ നേതൃത്വത്തിലാണ് പഠനം നടത്തിയത്. 40 മുതൽ 79 വയസ്സ് വരെ പ്രായമുള്ള 47,000 പേരുടെ വിവരങ്ങൾ പരിശോധിച്ചു. 5 വർഷത്തിലധികമായി ഉറക്കം ക്രമരഹിതമായവർക്ക് അകാല മരണത്തിന് സാധ്യത കൂടുതലാണെന്ന് പഠനത്തിൽ വ്യക്തമായി. വളരെ കുറച്ച് സമയം ആദ്യം ഉറങ്ങിയിരുന്നു, എന്നാൽ പിന്നീട് വളരെ കൂടുതൽ സമയം ഉറങ്ങുന്നവർക്ക് ഏതെങ്കിലും കാരണത്താലുള്ള മരണസാധ്യത 29 ശതമാനമാണെന്നും ഇവർക്ക് ഹൃദ്രോഗം മൂലമുള്ള മരണത്തിന് 32% സാധ്യതയുണ്ടെന്നും പഠനം പറയുന്നു. ജാമ നെറ്റ്വർക്ക് ഓപ്പണിലാണ് പഠനം പ്രസിദ്ധീകരിച്ചത്. പഠനത്തിൽ പങ്കെടുത്തവരുടെ ഉറക്കരീതികൾ വർഷത്തോളം ഗവേഷകർ പഠനവിധേയമാക്കി. അവയെ വ്യത്യസ്ത രീതികളിലായി തരംതിരിച്ചു. ചിലർ ആദ്യം ധാരാളം സമയം ഉറങ്ങുന്നവരും പിന്നീട് വളരെ കുറച്ച് സമയം മാത്രം ഉറങ്ങുന്നവരുമായിരുന്നു. മറ്റു ചിലർ നേരെ തിരിച്ചും. ഫലമോ 66% പേരും അനാരോഗ്യകരമായ ഉറക്കരീതികൾ പിന്തുടരുന്നവരാണെന്ന് കണ്ടു. ഉറക്കത്തിന്റെ കാലയളവിൽ വളരെയധികം മാറ്റം വരുത്തിയവർക്ക് അകാല മരണത്തിനുള്ള സാധ്യത കൂടുതലാണെന്നും പഠനത്തിലൂടെ വ്യക്തമാക്കുന്നു.